ക്രിസ്തുയേശുവിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ പതിനൊന്നാമത്തെ മാസത്തിലേക്ക് ഞാനും നിങ്ങളും പ്രവേശിച്ചിരിക്കുമ്പോൾ സർവശക്തനായ കർത്താവിന് സകല മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിച്ച് കഴിഞ്ഞ പത്ത് മാസക്കാലം നമ്മെ ചിറകടിയിൽ പരിപാലിച്ച് ആരോഗ്യത്തോടും ബലത്തോടും ദൈവകൃപയോടും സൂക്ഷിച്ചതിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ തിരുവചന ചിന്തയിലേക്ക് നമുക്ക് അടുത്തു വരാം. വേദപുസ്തകത്തിലെ വലിയ പ്രവാചകന്മാരിൽ അനുഗ്രഹീതനായ യെശയ്യാ പ്രവാചകനാൽ എഴുതപ്പെട്ട നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ തിരുവചനമാണ് കർത്താവിന് ചിന്തയ്ക്കായി നൽകിയിരിക്കുന്നത്. മുമ്പുള്ളവയെ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കേണ്ട, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും. ഇതൊരു പ്രവചന ശബ്ദമായി ഏറ്റെടുക്കുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിശ്ചയമായി വചനത്തിന്റെ നിവർത്തി നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുമെന്ന് ഞാൻ ഉറപ്പോടെ നിങ്ങളോട് ഓർപ്പിക്കുകയാണ്. പണ്ടുള്ളവ നിങ്ങളെ കരയിപ്പിച്ചതും നിങ്ങളെ സങ്കടപ്പെടുത്തിയതും ആകുലപ്പെടുത്തിയതും മറക്കാൻ കഴിയാത്തതും ഭാരമേറിയതും ദുഃഖകരവുമായിട്ടുള്ളതാണെങ്കിൽ, കൈപ്പേറിയ ജീവിതാനുഭവങ്ങളുടെ കഥ പറയാനുണ്ടെങ്കിൽ, കർത്താവ് ഇന്ന് നിങ്ങളെ എന്നോട് നിങ്ങളോട് ഓർപ്പിക്കുന്ന ദൈവശബ്ദം, പണ്ടുള്ളവയെ മറക്ക, ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. ഒരു ഗർഭിണിയുടെ വേദനകളും ദുഃഖങ്ങളും ഒക്കെ മാറ്റുന്നത് പ്രസവിച്ച് തൻ്റെ ഉദരത്തുനിന്ന് വന്ന തലമുറയെ കാണുമ്പോഴാണെങ്കിൽ, കർത്താവ് നമ്മോട് ഓർപ്പിക്കുന്ന ദൈവശബ്ദം, ദൈവ തിരുമുഖത്തേക്ക് നോക്കി ദൈവത്തിൽ നിന്നൊരു വിടുതലിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവ പൈതലേ, പ്രശ്നങ്ങളുടെ നടുവിലും പ്രതികൂല ജീവിത സാഹചര്യങ്ങളും തളർന്നു പോയിട്ടുണ്ടെങ്കിൽ അവയിൽ നിന്നൊക്കെ വിടുവപ്പാൻ കഴിയുന്ന കർത്താവിൻ്റെ ശബ്ദമെന്ന് നിങ്ങളോട് എന്നോട് ഓർപ്പിക്കുന്നത്, കുഞ്ഞേ, നിനക്ക് വേണ്ടി പുതിയതൊന്ന് ഞാൻ ചെയ്യുന്നു, അത് ഇതുവരെ ഉത്ഭവിക്കാഞ്ഞത്, ഇതുവരെ നീ കാണാഞ്ഞത്, ഇതുവരെ നീ അനുഭവിക്കാഞ്ഞത് നിനക്ക് വേണ്ടി കർത്താവ് ഈ പുതിയ മാസത്തിൻ്റെ ദിനങ്ങളിൽ കർത്താവ് ചെയ്യുന്നു എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുമ്പോൾ ഇതിനാമീൻ പറഞ്ഞ് ഏറ്റെടുക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അനുഗ്രഹത്തിൻ്റെ ഉറവകൾ കാണുവാനിടയാകും. ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരം നിങ്ങൾ അനുഭവിപ്പാനിടയാകും. പണ്ടുള്ളത് തിക്താനുഭവങ്ങളാണെങ്കിൽ അടിമത്തത്തിന്റെ നാളുകളിൽ പട്ടിണിയുടെയും പ്രതികൂലമായ ജീവിത സാഹചര്യങ്ങളുടെയും സ്വാതന്ത്ര്യമില്ലായ്മയുടെയും വേളകളിലൂടെ കടന്നുപോയവർ, ഇറച്ചിക്കലങ്ങളുടെ അടുക്കൽ പാർത്തിരുന്നവർ, അടിമനുഖത്തിന്റെ നുകം പേറി ജീവിച്ചിരുന്നവർ, കർത്താവ് പറയുക, എൻ്റെ ജനത്തെ ഞാൻ പുറത്തു കൊണ്ടുവന്ന് അവരുടെ കണ്ണുനീർ മറക്കുമാറാക്കുന്ന, അവരുടെ സങ്കടങ്ങളെ ഓർക്കാതെ വണ്ണം ഞാൻ അവർക്ക് നന്മ ചെയ്യുമെന്ന് ഓർപ്പിച്ചെങ്കിൽ, ബാബേൽ പ്രവാസത്തിലായിരിക്കുന്ന ഇസ്രായേൽ ജനത്തെ ഒരു യോഗ്യതയുമില്ല മടക്കിക്കൊണ്ടുവരുവാൻ. പക്ഷേ തൻ്റെ ജനത്തോട് കരുണ കാണിച്ചവരെ മടക്കി വരുത്തിയ കർത്താവ് ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവ് ഓർപ്പിക്കുക, കുഞ്ഞേ, നിനക്ക് വേണ്ടി ഞാൻ പുതിയത് ചെയ്യുന്നു. നിന്റെ കണ്ണുനീരൊപ്പാൻ, സങ്കടം മാറ്റാൻ, ശൂന്യത മാറ്റാൻ, വഴികൾ തുറക്കാൻ, നീ പോയിട്ടില്ലാത്ത പാതയിലൂടെ നിന്നെ നടത്താൻ, നീ അനുഭവിച്ചിട്ടില്ലാത്ത ജീവിത സാഹചര്യത്തിലേക്ക് നിന്നെ കരം പിടിച്ചുയർത്താൻ, അനുഗ്രഹത്തിൻ്റെ, നന്മയുടെ, സന്തോഷത്തിൻ്റെ, സമൃദ്ധിയുടെ, സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ പ്രവൃത്തി കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നു എന്ന് ദൈവാത്മാവ് ഓർപ്പിക്കുമ്പോൾ വിശ്വാസത്തോടെ തിരുവചനം ഏറ്റെടുക്കുക. കർത്താവ് നിങ്ങളെ ഈ പുതിയ മാസത്തിൽ സ്വർഗത്തിലെ സകലവിധ ആത്മീക അനുഗ്രഹങ്ങളാലും ദൈവിക സംരക്ഷണത്താലും പരിപാലനത്താലും നിറച്ച് നിങ്ങളെയും നിങ്ങളുടെ മുഖത്തെയും നിങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിച്ച് മാനിക്കട്ടെ. നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.